Hello guys, it's me Vidya. Welcome to my YouTube channel guys. So നമുക്കിന്ന് കുറച്ച് ഒരു ഒരു ടോപ്പിക് എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് skin care, skin care, skin care, skin care. എവിടെ നോക്കിയാലും സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ ചെയ്തേ പറ്റത്തുള്ളൂ, സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ട്, നിങ്ങളെന്താ ചെയ്യാത്ത എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ചോദിക്കുന്ന ഒരു വിഭാഗം. അതേപോലെ തന്നെ സ്കിൻ കെയർ ഒന്നുമല്ല, ജസ്റ്റ് it's just ഒരു മേക്കപ്പ് ആണെന്ന് ചിന്തിക്കുന്ന കുറച്ച് പേര്, സ്കിൻ കെയർ സത്യത്തിൽ അത്യാവശ്യമാണോ നെസസറി ആണോ എന്ന് ചിന്തിക്കുന്നവർ കുറച്ച് പേര്. സോ നിങ്ങൾക്ക് ഇതേപോലെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ ശരിക്കും ഞാൻ സ്കിൻ കെയർ ചെയ്യണോ അത്യാവശ്യമാണോ എന്ന് ഡൗട്ടുള്ളവർക്കുള്ളൊരു ഉത്തരം അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് ഇത്. ഓക്കെ, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടത്തില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തീർക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So guys, skin care skin care എന്താണ് അല്ലെങ്കിൽ സ്കിൻ കെയർ സംഭവം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് ഭയങ്കര കട്ടി ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും പറഞ്ഞ് പക്ഷെ ഞാനതൊന്നും പറഞ്ഞ് കുളവാക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഞാനൊന്ന് പറയാം. അപ്പോൾ നമ്മുടെ ബോഡി, നമ്മുടെ മനുഷ്യ ശരീരം എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇൻറ്റേർണൽ ഓർഗൻസ് ഉണ്ട്. ഇൻറ്റേർണൽ ഓർഗൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയുടെ അകത്തുള്ള ഓർഗൻസ്, കിഡ്നി ആയിക്കോട്ടെ, ലിവർ ആയിക്കോട്ടെ, ലങ്സ് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ അല്ലേ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? നമ്മൾ ഹെൽത്തി ഫുഡ്സൊക്കെ കഴിച്ചാൽ നമുക്ക് അധികം രോഗങ്ങൾ ഒന്നും വരാണ്ട് നമുക്കൊന്ന് പയ്യെയൊക്കെ നമ്മുടെ ബോഡിയുടെ അകത്തുള്ള ഈ ഓർഗൻസിനൊക്കെ നമുക്കൊന്ന് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോവാം. ഓക്കെ, പക്ഷേ നമുക്കൊരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഇന്ന് നമ്മൾ കീപ്പ് ചെയ്ത് ഒരു unhealthy habit like smoking, drinking അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തോ ചെയ്യും, പയ്യെ പയ്യെ നമുക്കൊരു പണി കിട്ടും. പണി കിട്ടുമെന്ന് പറഞ്ഞാൽ ബോഡിയിൽ എന്തോ ചേഞ്ച് കിട്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഓക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും യെസ്. അപ്പോൾ പറയും നിങ്ങളുടെ കിഡ്നിയോ നിങ്ങളുടെ ലിവറോ എല്ലാം അടിച്ചു പോകാറായെന്ന് പറയും. അപ്പോൾ ഗായ്സ് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ പിന്നെ തൊട്ട് നമ്മൾ എന്തോ ചെയ്യും, നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കും. ലൈക്ക് നമ്മളത് ഉപയോഗിച്ചുകൂടാ, നമ്മളത് കഴിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ തുടങ്ങും. ഈ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന എന്തിനാണ്? നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അവരുടെ ആരോഗ്യം നമ്മൾ നോക്കണം എന്ന് വിചാരിച്ചാൽ മാത്രമേ നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റത്തുള്ളൂ. അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനെ വെളിയിലാരെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കണത്? അതാണ് നമ്മുടെ സ്കിന്ന്. സ്കിന്നെന്ന് പറയുന്നത് ഏറ്റവും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ളൊരു ഓർഗനാണ് നമ്മുടെ ബോഡിയിലുള്ളത്. നമ്മുടെ ഉള്ളിലുള്ള നെർവ്സ് ആയിക്കോട്ടെ, ടിഷ് ചെറിയ ചെറിയ ടിഷ്യൂസ് ആയിക്കോട്ടെ, ടെൻഡൻസ് ആയിക്കോട്ടെ, ലിഗമെൻറ്റ്സ് ആയിക്കോട്ടെ, ഇതിനെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്ത് വെളി വെച്ചേക്കുന്നത് ആരാണ്? നമ്മുടെ സ്കിന്നാണ്. അപ്പോൾ സ്കിന്നാണ് നമ്മുടെ ബോഡിയിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ള ഓർഗൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളിലുള്ള ഓർഗൻസിനെ ഇത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു ലെയർ ഓഫ് സ്കിൻ എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ? അതിൻ്റെ ആരോഗ്യം നമ്മൾ നോക്കണ്ടേ? അതിൻ്റെ ആരോഗ്യം നമ്മൾ നോക്കണമെങ്കിൽ എന്താണ്, അതിന് കുറച്ച് കെയർ കൊടുക്കണം. അതിൻ്റെ ഹെൽത്തും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ച് എന്തോ ചെയ്യും, നമ്മുടെ ഓർഗൻസും ഫെയിലിയർ ആകാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാരിയറായിട്ട് നമ്മുടെ ഈ ചുറ്റിനുള്ള ഇത്തരത്തിലുള്ള ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, ഈ പൊല്യൂഷൻ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ഈ പൊടികളായിക്കോട്ടെ, പിന്നെ ഹാംഫുൾ ആയിട്ടുള്ള റേസ് ആണ്, യു വി റേസ് ആണ് കേട്ടോ കിട്ടുന്നത്. അതിൽ നിന്നെല്ലാം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്ന ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു സ്കിന്നിനെ ഒരുപാട് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കപ്പാസിറ്റി നഷ്ടപ്പെട്ട് തുടങ്ങും. അത് നഷ്ടപ്പെട്ട് തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒരിക്കലും അതിനെ കെയർ ചെയ്യാണ്ട് ഒരു പ്രൊട്ടക്ഷൻ അതിന് കൊടുക്കാണ്ട് വെച്ച് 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 കൊണ്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു പണിയും തീരുന്നത്. സോ അത് അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ സ്കിൻ കെയർ മെയിൻലി ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. സ്കിൻ കെയർ എന്ന് പറയുന്നത് നമ്മുടെ തൊലി അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കുട്ടി കെയർ കൊടുക്കണം, അത്രയേ ഉള്ളൂ ഗൈസ്. അല്ലാതെ ഇത് മേക്കപ്പ് അല്ല. അതുപോലെ തന്നെ സ്കിൻ കെയർ എന്ന് ചെയ്യുമ്പോൾ എൻ്റെ സ്കിൻ ഒരുപാട് ഡിഫറൻസ് മനസ്സിലാക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ പുറമേ ഒരു ഫെയർ ആകുന്നില്ല, പുറമേ എൻ്റെ പാടുകൾ മാറുന്നില്ല, പുറമേ എന്തൊക്കെയോ ഒരു പോസിറ്റീവ് ചേഞ്ചസ് വരുന്നില്ല, ഇതെന്താ അപ്പോൾ ആളുകൾ ചുമ്മാ പറഞ്ഞതാണോ എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അങ്ങനൊന്നുമില്ല ഗൈസ്. അങ്ങനത്തെ ചേഞ്ചൊക്കെ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്നതെങ്കിൽ അങ്ങനൊന്നുമല്ല. നിങ്ങൾ ഫ്യൂച്ചറിൽ നിങ്ങളുടെ സ്കിൻ ഒരുപാട് അതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കപ്പാസിറ്റി, ഒരു ബാരിയർ എന്ന് പറയുന്ന ഒരു കപ്പാസിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ നമ്മൾ ചെയ്ത് തുടങ്ങേണ്ടത്. ഓക്കെ, ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സ്കിൻ കെയർ അത്യാവശ്യമാണോ എന്നതിനാണ് ഞാൻ ഈ കാരണം പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അത്യാവശ്യമാണ് guys. It's very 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 important. Okay, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സ്കിൻ കെയർ പ്രോഡക്ട്സ് അല്ലെങ്കിൽ സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ your skin type. നിങ്ങൾക്കിപ്പോൾ ഡ്രൈ സ്കിൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരു സ്കിൻ കെയർ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതിന് മാറ്റം സംഭവിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാം. പക്ഷേ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഫെയർ ആകും എന്നൊക്കെ വിചാരിച്ചാണ് ഒരു സ്കിൻ കെയർ റുട്ടീൻ തുടങ്ങുന്നതെങ്കിൽ അങ്ങനൊന്നും വരത്തില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ചേഞ്ച് ഒന്നും വരത്തില്ല. ഞാൻ ഇങ്ങനത്തെ ചേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നായിട്ടുള്ളവർ ഒരു ബേസിക് സ്കിൻ കെയർ റുട്ടീൻ തുടങ്ങിയാൽ അവർക്കതൊരു മാറ്റം വരും. അതേപോലെ തന്നെ ഓയിലി സ്കിന്ന്, പിന്നെ ആക്നെ പ്രോൺ സ്കിന്ന്, അതേപോലെ തന്നെ ഡ്രൈ സ്കിന്ന്, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും. ഡ്രൈ സ്കിൻ ഒന്ന് മാറ്റാൻ പറ്റും. അതേപോലെ ഓയിലിയും ആക്നെയും ഉണ്ടെങ്കിൽ അതൊന്ന് കുറയും. അപ്പം നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. അവിടെയാണ് നമുക്ക് പോസിറ്റീവ് ചേഞ്ച് സംഭവിക്കുന്നത്. ഓക്കെ, കെയർ അത്യാവശ്യമാണോ എന്നതിനുള്ള ഒരു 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 എക്സ്പ്ലനേഷനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നിങ്ങൾക്കിത് ശരിക്കും പറഞ്ഞാൽ ഞാനിത് കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു തരുന്നതിനെക്കാട്ടും സിമ്പിളായിട്ടാണ് കേട്ടോ പറഞ്ഞു തന്നേക്കുന്നത്.
ബേസിക്കലി നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ പെയ്യെ പെയ്യെ നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് തന്നെ ഫീലാകും എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും ഗൈസ്. അപ്പോൾ ഒരു ആക്റ്റീവായിട്ടുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ മാക്സിമം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഓക്കെ, നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ മാക്സിമം ചെയ്യാൻ നോക്കുക. It's very important. അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം തന്നെയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇത് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much guys. Bye, see in the next video.